ഹലോ, നമസ്കാരം. ഞാനുണ്ടല്ലോ കഴിഞ്ഞ ദിവസം നല്ല വെയിൽ കണ്ടിട്ട് ബോഗൻ വില്ലാസ് എല്ലാം ഷെയ്ഡിൽ നിന്നെടുത്ത് മാറ്റി ഇങ്ങോട്ടേക്ക് വെച്ചു കേട്ടോ, വെളിയിലോട്ട് വെച്ചു. അതിന് ശേഷം ഇന്ന് രാവിലെ നല്ലൊരു മഴ പെയ്തു കേട്ടോ. മഴ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല മഴ, അതായത് ചെടികൾക്കൊക്കെ നല്ല ഫ്രഷാകാൻ പാകത്തിനുള്ള നല്ലൊരു മഴ പെയ്തു. അപ്പോൾ ചെടികളൊക്കെ നല്ല ഫ്രഷായിട്ട് നിൽക്കുവാണേ. ഞാനപ്പോൾ ഇവിടെ മുമ്പ് നമ്മൾ വെച്ചിരുന്ന അരമതിലിൽ കുറച്ച് ചെത്തികളില്ലേ, ഡ്വാർഫ് ചെത്തികൾ, അതുപോലെ കനകാമ്പരമൊക്കെ ആയിരുന്നു. ഇനിയിപ്പോൾ വെയിൽ കിട്ടി നമ്മുടെ ബോഗൻ വില്ലാസൊക്കെ ഫ്ലവർ ഇട്ട് തുടങ്ങുമെന്ന് വിചാരിക്കുന്നു. കുറച്ച് DAP ഒക്കെ ഇട്ട് കൊടുക്കാറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കനകാമ്പരമൊക്കെ ഞാൻ താഴോട്ടെടുത്ത് വെച്ചു. ഇത് ഞാൻ വാങ്ങിയിട്ട് ഇപ്പോൾ ഒരു 3 മാസം 4 മാസം ആവുന്നേ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞ് കമ്പ് വാങ്ങി നട്ടതാണേ. അതായത് കുറച്ച് നാലഞ്ചെണ്ണം വാങ്ങിട്ടോ. അത് കുഞ്ഞ് കമ്പ് വാങ്ങി നട്ട്, ഇതത് ഇതുപോലത്തെ ഒരു ചെറിയ കമ്പ്, ഇതിലും ചെറുത്, അത് നട്ടിട്ടുണ്ടല്ലോ. ഈ ഇതുപോലെ വരുന്നിടത്തുനിന്ന് കട്ട് ചെയ്യണം. എന്നിട്ട് അവിടെ വീണ്ടും ഈ പോട്ടിൽ കണ്ടോ ബുഷിയായിട്ട് നിൽക്കുന്നതിന് കാരണം അങ്ങനെ ഒടിച്ചൊടിച്ച് ആ ഒരു ചെടിയിൽ നിന്ന് ഒടിച്ചൊടിച്ച് ഇങ്ങനെ നട്ടേക്കണെയാണ്. അപ്പോൾ എല്ലാത്തേലും ഞാൻ നട്ടിട്ടുണ്ട്. ഇപ്പോൾ മൊട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എളുപ്പത്തിൽ വളർത്താവുന്ന കുറച്ച് ചെടികളാണ്. അപ്പോൾ എളുപ്പത്തിൽ വളർത്താവുന്ന പൂച്ചെടികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഈ കനകാമ്പരം വളർത്താം കേട്ടോ. ഇത് റെഡ് കളറിലെ കനകാമ്പരം പൂവായിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, കമ്പൊടിച്ചൊടിച്ച് നട്ട് ഈ ചെടിച്ചട്ടിയിൽ ബുഷായിട്ടുണ്ട്. ഇപ്പം ഇതുപോലെ ഇത്തിരി വലുതാവണതിൻ്റെ ഈ സ്റ്റെമ്മ് ഇവിടെ കണ്ടോ, കുഞ്ഞു തണ്ട് രണ്ട് മൂന്നെണ്ണം ഇലകൾ വന്നേക്കണം. അവിടം വെച്ച് കട്ട് ചെയ്ത് വെറുതെ ആ പോട്ടിലോട്ട് കുഴിച്ച് വെച്ചാൽ മതി. ഇതും ഒരു കനകാമ്പരം പ്ലാന്റാട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ അതെ, ഇതിൻ്റെ ചോട്ടിലോട്ട് നോക്കിയാൽ അറിയാം. കണ്ടോ നട്ടുപിടിപ്പിച്ചിരിക്കണത്. ഇതൊക്കെ ഞാനിങ്ങനെ ഒടിച്ചൊടിച്ച് നട്ടതാണ്. ഇപ്പോൾ ഒരു തണ്ടിൽ നിന്ന് ഞാൻ ഇത്രയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തേലും മൊട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നന്നായിട്ട് പൂത്ത് നിന്നാൽ നല്ല ഭംഗിയാവും. പൂത്ത് കഴിയുമ്പോൾ നമുക്കെല്ലാം ഒരുമിച്ച് വെക്കാം കേട്ടോ. ഏത് ചെടിയാണേലും ഉണ്ടല്ലോ, അത് കുറേ ഒരുമിച്ച് നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. ഇനി ഈ ഒരു ഏരിയ എനിക്ക് കുറച്ചുകൂടെ റീഅറേഞ്ച് ചെയ്യണം. ഇവിടെ നിന്ന് റോസൊക്കെ ഒന്ന് എടുത്ത് മാറ്റണം. ഇത്തിരി വെയിൽ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവച്ചതാണ്. അതിനിടയ്ക്ക് ഇവിടെ നമ്മുടെ നല്ല സിന്ദൂര കളറിലെ ചെമ്പരത്തി, അതിൽ മുട്ട ഉണ്ടാകുമ്പോഴത്തേക്കും എന്തോ പ്രാണി വന്ന് മുട്ടൊക്കെ തിന്നും കേട്ടോ. ഇത് നമ്മുടെ പിങ്ക് ചെമ്പരത്തി. ഇത് കണ്ടോ, എന്തൊക്കെയോ പ്രാണികൾ വന്ന് തിന്നുന്നുണ്ട്.
പിന്നെ ബോഗൻ വില്ലാസൊക്കെ നമ്മൾ മാറ്റി വെച്ചതിൽ ഇത് പൂവ് നേരത്തെ ആയി തുടങ്ങിയതായിരുന്നു. പിന്നെ ഞാൻ ഒന്നുകൂടെ ഒന്ന് പ്രൂൺ ചെയ്തു കേട്ടോ ഈ ബോഗൻ വില്ലാസൊക്കെ. ഇനിയിപ്പോൾ നല്ല വെയിൽ കിട്ടിക്കഴിയുമ്പം ഫ്ലവർ ഇട്ട് തുടങ്ങും. കുറച്ച് എന്താ റോസൊക്കെ ഉണ്ട്. അതുപോലെ ഈ ചെത്തികളുണ്ടല്ലോ, എന്താണെന്നറിയത്തില്ല, ഒരു വളർച്ച വെക്കുന്നില്ല, പൊങ്ങി വരുന്നില്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ചാണകം കലക്കിയൊക്കെ ഒഴിച്ചു നോക്കി. ഒരു വലിപ്പം വെക്കാൻ ഭയങ്കര സ്ലോ ഗ്രോത്ത് പോലെ തോന്നും കേട്ടോ. എന്നാൽ നമ്മൾ റോഡിലൊക്കെ വഴിയരികിൽ പെട്രോൾ പമ്പിലൊക്കെ ചെത്തികൾ കണ്ടേക്കുന്ന അല്ലേ, ചിലപ്പോൾ വണ്ടികളൊക്കെ ഓടി എപ്പോഴും ഒരുപാട് കാർബണൊക്കെ കിട്ടുന്നത് കൊണ്ടായിരിക്കാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വിടർന്ന ഒരു റോസാണ്. അതിൻ്റെ തണ്ടിന് ഇത്തിരി നീട്ടം കാരണം അത് ഇങ്ങനെ തൂങ്ങി വന്ന് കിടക്കുക. ഇനിയിപ്പോൾ ആ പൂ പോയി കഴിഞ്ഞിട്ട് നമുക്ക് റോസൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് നിർത്തണം. എന്നിട്ട് കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്താൽ നന്നായിട്ട് വളർന്നു വന്നോളും. പിന്നെ എല്ലാവർക്കും ധൈര്യമായിട്ട് വാങ്ങി വെക്കാവുന്ന ഒരു പൂച്ചെടിയാണ് ഈ ആമസോൺ ബ്ലൂ. എപ്പോഴും പൂ തരും കേട്ടോ. ഒരു ശ്രദ്ധയും വേണ്ട, ഒന്നും വേണ്ട, കുറച്ച് വെയിലുള്ളിടത്ത് വെച്ചാൽ മതി. ഇവിടെ രണ്ട് ഓർക്കിഡ് പൂവിട്ട് നിൽപ്പുണ്ട് കേട്ടോ. എനിക്ക് ഓർക്കിഡിൻ്റെ കെയറിങ് ഒന്നും അത്ര അറിയത്തില്ല. പിന്നെ എപ്പോഴും പൂ തരുന്ന ഒരു ചെടിയാണ് ഈ കൊടുവേലി എന്ന് പറയണത്. എൻ്റെ കയ്യിൽ ഈ ബ്ലൂ കളറ് മാത്രമേ ഉള്ളൂ. വൈറ്റും റെഡും ഞാൻ കണ്ടിട്ടുണ്ട് യൂട്യൂബിലൊക്കെ. അതും വാങ്ങി വെക്കണം. അപ്പോൾ ധൈര്യമായിട്ട് വാങ്ങി വെക്കാം. പക്ഷേ ഇതിനുണ്ടല്ലോ ഓവർ ആയിട്ട് ഡയറക്റ്റ് വെയിൽ അതിലോട്ട് അടിക്കണ്ട. സൂര്യപ്രകാശം വേണം, പക്ഷെ ഡയറക്റ്റ് ഇങ്ങനെ നട്ടുച്ച വെയിലൊക്കെ അടിച്ച് കഴിയുമ്പോൾ അത് ചിലപ്പോൾ വാടിപ്പോകും. അല്ലെങ്കിൽ രാവിലെ നമ്മൾ ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതനുസരിച്ച് വെച്ചാൽ ഡെയിലി പൂ തരും. ഇതും പ്രൊപ്പഗേറ്റ് ചെയ്യാൻ എളുപ്പമാണ്. ഇതിൻ്റെ ഇതുപോലുള്ളൊരു കമ്പ് ഈ ഞെട്ട് വരുന്ന ഭാഗത്ത് നിന്ന് ഒടിക്കുക. എന്നിട്ട് വെറുതെ ആ സെയിം ചട്ടിയിലൊക്കെ കുത്തി വെച്ചാൽ മതി കേട്ടോ. ഞാൻ അങ്ങനെയാണ് ഇത്രയും ബുഷിയാക്കി എടുത്തത്. കാണിച്ചു തരാം വേറെ ഒരു കുഞ്ഞു ചട്ടിയിൽ നട്ടുപിടിപ്പിച്ചേക്കുന്നത്. ഇവിടെ കണ്ടോ, ഇത് ഞാനിപ്പോൾ ഒരു 2-3 ആഴ്ച മുമ്പ് ആ ചെടിയിൽ നിന്ന് കൊണ്ടുവന്ന് നട്ടുപിടിപ്പിച്ചാണ്. ഇത് പിടിച്ചു നിറയെ പൂവിടുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം 2 ദിവസം മുമ്പ് നട്ടുപിടിപ്പിച്ചതാണ്. അപ്പോൾ കുറേ വെയിലിന്നില്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് എടുത്ത് വെച്ചു കേട്ടോ. ആദ്യം ഒരാഴ്ചയൊക്കെ നമ്മൾ വെയിലില്ലാത്ത സ്ഥലത്ത് വെക്കണേ. അത്യാവശ്യം വെയിൽ കിട്ടുന്ന ഏരിയയാണ്. എന്നാലും ഇന്നിപ്പം മങ്ങിയ ഒരു ക്ലൈമറ്റ് ആയതുകൊണ്ട് ഇങ്ങോട്ട് ഞാൻ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇന്നൊരു മഴയൊക്കെ കിട്ടി, കുഴപ്പമില്ലാതെ നിൽപ്പുണ്ട്. പെട്ടെന്ന് പിടിക്കും, എളുപ്പത്തിൽ വളർത്താവുന്ന, എപ്പോഴും പൂ വേണ്ടവർ പിടിപ്പിക്കാവുന്ന ഒരു ചെടിയാണിത് ആമസോൺ ബ്ലൂവ്. ഈ നീലക്കൊടുവേലി, ഇതിൻ്റെ റെഡും വൈറ്റും കിട്ടുവാണെങ്കിൽ അതും വാങ്ങി വെക്കണേ. അതുപോലെ പെൻഡാസിൻ്റെ കയ്യിലത്തിൻ്റെയൊക്കെ പൂ പോയിരിക്കുവാണേ. നല്ല മഴക്കാലം വരുമ്പോൾ ചെറിയ ചീയലൊക്കെ ഉണ്ടാവും. എന്നാലും എപ്പോഴും പൂ തരുന്നൊരു ചെടിയാട്ടോ. കണ്ടോ, നിറയെ മൊട്ടുണ്ട്. ഇനി ഇത് എനിക്കൊന്ന് കട്ട് ചെയ്ത് നിർത്തണം. അതുപോലെ ഇതും തണ്ടൊടിച്ച് നട്ടാൽ അവിടെ നിന്നൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പിടിച്ചോളൂ കേട്ടോ.
റോസൊക്കെ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് വളമിട്ട് കൊടുക്കേണ്ട ടൈമായിട്ടുണ്ട്. അപ്പോൾ നമ്മളുണ്ടല്ലോ ഇപ്പം ഗാർഡനിങ് തുടങ്ങുന്നവർ ഫ്ലവേഴ്സും വേണം ഇലച്ചെടികളും വേണമെന്നുള്ളവർ, ഇപ്പോൾ ഫ്ലവേഴ്സ് വേണ്ടവർ ഈ ചെടികളൊക്കെ വെക്കാം കേട്ടോ. നീലക്കൊടുവേലി, പെൻഡാസ്, അതുപോലെ തന്നെ ആമസോൺ ബ്ലൂവ്, കനകാമ്പരം, പിന്നെ ഈ ടെക്കോമ. ഈ ടെക്കോമയുടെയൊക്കെ കിട്ടിയാൽ എപ്പോഴും പൂവുണ്ടാകും. ഒന്നിടയ്ക്ക് കട്ട് ചെയ്ത് നിർത്തിയാൽ മതി. അങ്ങനെ ഒരു 3-4 ചെടികൾ ഒരു കെയറിങ്ങും വേണ്ട, നമുക്ക് നട്ടുപിടിപ്പിക്കാം. തണ്ടൊടിച്ച് ഇഷ്ടം പോലെ ആക്കുകയും ചെയ്യാം. അപ്പോൾ ഒരു ചെടി ഉണ്ടെങ്കിൽ അതിൽ നിന്ന് കുറേ ചെടിയാക്കിയിട്ട് ഒരുമിച്ച് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇപ്പം എൻ്റെ ഇതിലൊക്കെ പൂക്കൾ കുറവാണ്, അതുകൊണ്ടാണിങ്ങനെ നമ്മൾക്ക് ഇവിടെയൊക്കെ കണ്ടോ പെൻഡാസ് ഞാൻ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പെട്ടെന്ന് പിടിക്കും കേട്ടോ. ഇതൊക്കെ വേര് പിടിപ്പിക്കാനൊന്നും ബുദ്ധിമുട്ടില്ല. പിന്നെ ധൈര്യമായിട്ട് ഓൺലൈനായിട്ടൊക്കെ വാങ്ങാവുന്ന ഒരു ചെടിയാണ് ബോഗൻ വില്ലാസ്. ഞാൻ പല ടൈപ്പിലെ ചെടികൾ വാങ്ങിയിട്ടുണ്ടെങ്കിലും ഈ ബോഗൻ വില്ലാസ് മാത്രമാണ് ഓൺലൈൻ വാങ്ങി വന്ന് ഒരു 2 ദിവസം കഴിഞ്ഞ് നട്ടാലും കുഴപ്പമില്ലാണ്ട് പിടിച്ച് കിട്ടുന്നത് കേട്ടോ. അതാണെങ്കിൽ പിടിച്ച് കിട്ടും ധൈര്യമായിട്ട് നമുക്ക് ഓൺലൈനൊക്കെ വാങ്ങിയൊക്കെ ഒരു 2-3 ദിവസം കഴിഞ്ഞാൽ നമ്മൾ നടുന്നെങ്കിലും ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് നടാവുന്ന ചെടിയാണ് ബോഗൻ വില്ലാസ്. ഞാൻ വാങ്ങിയിരിക്കണ എല്ലാം ഓൺലൈനായിട്ടാണ്. അപ്പോൾ എല്ലാം ഇത് കണ്ടോ, ഞാൻ ഒന്നും നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ടില്ല ഈ ബോഗൻ വില്ലാസ്. എല്ലാം തന്നെ ഓൺലൈൻ വാങ്ങിയതാണ്. എല്ലാം പിടിച്ച് കിട്ടി. കഴിഞ്ഞ വർഷം നന്നായിട്ട് ഫ്ലവർ ഇട്ടായിരുന്നു. ഇപ്പം ഞാൻ ഷെയ്ഡിൽ വെച്ചിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തോട്ട് എടുത്ത് വെച്ചത്. മഴയായിരുന്നു, അപ്പോൾ ഷെയ്ഡിൽ വെച്ചേക്കുമായിരുന്നു. കണ്ടോ, ഇതൊക്കെ അതെ ഓൺലൈൻ വാങ്ങിയതാണ്. അപ്പോൾ 2-3 ദിവസം കഴിഞ്ഞ് കിട്ടിയാൽ അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് കിട്ടിയാൽ പോലും നമുക്ക് ചെടിക്കൊരു കേട് സംഭവിക്കത്തില്ല. നമ്മൾ സാധാ പൊട്ടിങ് മിക്സിൽ അല്ലെങ്കിൽ മണ്ണിൽ നട്ട് പിടിപ്പിച്ചിട്ട് ഒരാഴ്ച തണലത്ത് വെക്കണം. ചെടി പിടിച്ചു എന്ന് ഉറപ്പായി കഴിയുമ്പോൾ മാത്രം പതുക്കെ ഷെയ്ഡിൽ നിന്ന് മാറ്റി വെയിലുള്ളിടത്തോട്ട് വെച്ചാൽ മതി. ഓവർ വാട്ടറിങ് വേണ്ട. പിന്നെ നല്ല വെയിലുള്ളിടത്ത് ചെടി പിടിച്ചു കഴിഞ്ഞാൽ നല്ല വെയിലുള്ളിടത്ത് വെച്ചാൽ ആ സീസണിൽ നല്ല സൂപ്പറായിട്ട് പൂക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് പൂച്ചെടികൾ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ വളർത്താവുന്ന ധൈര്യമായിട്ട് വാങ്ങാവുന്ന പൂച്ചെടികൾ കേട്ടോ.